ആരനാട് പഞ്ചായത്തിൽ ആസിഡ് കുടിച്ച് മരിച്ച ഷീജയുടെ ഷീജയുടെ അവസ്ഥ ഇവിടുത്തെ ഒരു കോൺഗ്രസ് പഞ്ചായത്ത് മരണം ഉണ്ടാകരുത് യുവമാരുടെ വാക്കെന്ന് പറയുന്നത് കായംകൂല ഇവിടെ കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്ന ആളുകളുടെ ഒഴുക്ക് തടയാൻ നിങ്ങൾക്കാവില്ല ഓഫറുകൾ കൊടുത്ത ആനുകൂല്യങ്ങൾ തരാമെന്ന് പറഞ്ഞു പറ്റിച്ച നിങ്ങൾക്ക് ചിലപ്പോ ഇന്നൊരു ദിവസം നിങ്ങൾക്ക് തടഞ്ഞു വെക്കാൻ കഴിയും പക്ഷെ നാളെ എന്നുള്ളൊരു സുപ്രവാദമുണ്ട് കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ സൂര്യനൊരിക്കുമ്പോ അവിടെ ചെങ്കൊടിയുടെ നിറമാണ് പകരുന്നതെങ്കിൽ ഈ ചെങ്കൊടി കീഴിലേക്ക് നിങ്ങൾക്ക് നാളകളിൽ വരേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട ഈ സാഹചര്യം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്റെ ഇരുപത്തിയെട്ട് വർഷക്കാലത്തെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് എന്ന കൃത്യമായ കാര്യങ്ങൾ പറയുന്ന കൃത്യമായ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കൃത്യമായി കൂടെ നിൽക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന കൂടെ നിൽക്കുന്നവന്റെ കണ്ണീരെത്തുന്ന ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചത് എന്റെ ഇരുപത്തിയെട്ട് വർഷകാലത്തെ കോൺഗ്രസിന്റെ പാരമ്പര്യം അവസാനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് എന്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിന്റെയോ എന്റെ അമ്മ കോൺഗ്രസിന്റെയൊന്നും രാഷ്ട്രീയം ായിട്ടല്ല ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനവും ആരംഭിക്കുന്നത് ഞാൻ ജനിച്ച നാട്ടിൽ എന്റെ കൂടെയുള്ള സഹജീവികളോടുള്ള സഹപ്രവർത്തനോടുള്ള സ്നേഹം കൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്ന നാടിന്റെ സമോന്നമായ വികസന പ്രവർത്തനങ്ങൾക്ക് നാടത്തെ സാധാരണക്കാരുടെ കണ്ണുനിരുത്തുന്ന നിരവധി അനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ ജോലിരംഗത്തേക്ക് കടന്നുവരുന്നത് നേരത്തെ ഇവിടെ സുനിൽകുമാർ ശ്രീകുമാർ പോലെ ഞാൻ ആദ്യമായി തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് എന്റെ എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോൾ ഉഴമലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കെ ഐ സ്ഥാനാർത്ഥിയായി ാണ് ഞാൻ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മാലവാടം അഭ്യേഷിച്ചിറങ്ങുന്നത് കാട്ടാഴ ക്രിസ്ത്യൻ കോളേജിൽ പ്രീഡിഗിരി പഠനം പൂർത്തിയാക്കി അത് കഴിഞ്ഞ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോ ഇരുപതാമത്തെ വയസ്സിൽ മുണ്ടേല സർവീസ് സഹകരണ ബാങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇന്നും കൊടികുത്താൻ മറ്റാരെയും അനുവദിക്കാതെ കൈവെള്ളയിൽ വെച്ചിരിക്കുന്ന മുണ്ടേല സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ ഇരുപതാമത്തെ വയസ്സിൽ മത്സരിച്ചുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് മത്സരിക്കാൻ ആളില്ലാതെ വരുമ്പോ മത്സരിക്കാനാണില്ലാതെ വരുന്ന സ്ഥലങ്ങളിൽ ജയിക്കില്ല എന്ന് ഉറപ്പുള്ള മണ്ഡലം ിൽ ഉള്ള സ്ഥലങ്ങളിൽ എന്നെ പോലെയുള്ള ആളുകളെ വലിച്ചെറിഞ്ഞിട്ട് കരയിലിരുന്ന് കളിയാണെന്ന ആളുകളാണ് മുതിർന്ന കോൺഗ്രസുകാരെന്ന് പറയുന്നവർ ഇരുപത് വർഷം മുമ്പ് എനിക്കിപ്പോ നാൽപ്പത്തിയഞ്ചു വയസ്സായി ഇരുപത്തിയഞ്ചു വർഷക്കാലം മുമ്പ് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മുണ്ടല സർവീസ് ബാങ്കിൽ ഇരുപതാമത്തെ വയസ്സിൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ മുപ്പതാമത്തെ വയസ്സിൽ മൂന്ന് പ്രാവശ്യം മുണ്ടല സർവീസ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പൂർണ്ണമായ മുന്നണി ഉണ്ടാക്കി മത്സരിച്ചയാളാണ് ഞാൻ പോയെങ്കിൽ പോകട്ടെ കോൺഗ്രസ് നേതാക്കൾ ഞാൻ പാർട്ടി വിട്ടതിന്റെ വിളിച്ചു വിളിച്ച നേതാക്കളെല്ലാം കാലു പിടിച്ചു കൊണ്ടുവന്നു മാറുന്നവർ എന്നോട് വിരോധമുള്ളവർ അല്ലെങ്കിൽ ഞാനും യോജിച്ചു പോകാൻ കഴിയില്ല എന്നുള്ളവരെയൊക്കെ വിളിച്ചുകൂട്ടി ഞാൻ വിളിച്ചുകൊണ്ട് പോയാൽ കൊണ്ടുപോകുമോ എന്ന് ധാരണ ഉള്ളവരെ വിളിച്ചു കൂട്ടി പറഞ്ഞു പ്രശാണ്ട് പോയാലും വാലിയർ മഹേഷ് പോയാലും അശ്വതി പോയാലും ഒന്നും ഈ പാർട്ടിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന ഒരു കാലത്ത് ഞാനും പറഞ്ഞു വെള്ളനാട് ശേഷി ഈ പാർട്ടി വിട്ടുപോയാൽ ഈ പാർട്ടിക്ക് ഒരു പുണ്ണാക്കം ഇവിടെ സംഭവിക്കില്ല എന്ന ഞാനും പറഞ്ഞിട്ടുണ്ട് വെള്ളനാട്ട യോഗത്തിൽ പക്ഷെ എനിക്ക് മനസ്സിലായി ഈ കോൺഗ്രസിനകത്ത ചില മുതുകുത്തച്ഛന്മാരുണ്ടോ ബന്റെ രീതിയിൽ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ പെരുന്തച്ചന്റെ നിങ്ങൾക്കറിയാം പെരുന്തച്ചന്റെ കഥ സ്വന്തം മകൻ എന്നെ കവച്ചു വെച്ച് മുന്നോട്ട് പോകുമെന്നുള്ളത് കൊണ്ട് അവന്റെ കഴുത്തിൽ അന്ന് ഉളിയിട്ട് അവനെ കൊണ്ട് പെരുന്തച്ചന്റെ അതേ മനോഭാവം പുലർത്തുന്നവരാണ് വെള്ളനാട്ടെ കോൺഗ്രസുകാർ നിങ്ങളൊന്ന് ആലോചിച്ചു ഇരുപത്തിയഞ്ച് വർഷത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗത്വത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്നു വെള്ളനാട്ട് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി ഇരുപത്തിയഞ്ച് വർഷക്കാലം പഞ്ചായത്ത് മെമ്പറാവാൻ അവസരം ലഭിച്ച ഒരാള് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് മകേഷിന്റെ വീട് വടക്കെ പുറത്ത് പോയി നിൽക്കുന്നു നിങ്ങൾ ആലോചിച്ചു നോക്ക നേരിട്ട് വിളിച്ച പറയണം ഞാൻ നിനക്ക് സഹായം ചെയ്തിട്ടുണ്ട് നിന്നെ ഞാൻ സഹായിച്ചിട്ടുണ്ട് നിന്നെ രാഷ്ട്രീയപരമായി ഞാൻ ഉയർത്തിയിട്ടുണ്ട് അതുകൊണ്ട് നീ പാർട്ടി വിട്ട് പോകരുത് എന്ന മുഖതാവിൽ പറയാൻ കഴിയാതെ രാത്രി പതിനൊന്ന് മണിക്ക് പാലിന്റെ പൈസ കൊടുക്കാൻ മഹേഷിന്റെ വീട്ടിന്റെ മുൻവശത്ത് പോയി നിൽക്കുന്നു നാണമുണ്ടോ ഇവന് നാണമുണ്ടോ അല്പമെങ്കിലും ഞങ്ങളെ വിളിച്ചു പറ നിങ്ങൾക്ക് ഇന്നലൊക്കെ കൊടുത്തതും കിട്ടിയതും നേടിയതും കട്ടുമുടിച്ചതും പിടിച്ചടക്കിയതും ഒക്കെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ആർക്കെങ്കിലും പത്ത് പൈസയുടെ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ ഒരാൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ എവിടെയെങ്കിലും പത്ത് രൂപ ശമ്പളം കിട്ടുന്ന ഒരു തൊഴിൽ കൊടുക്കാൻ ഇവിടെ പതിനഞ്ച് വർഷക്കാലം പരി അടച്ചു മരിച്ച കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചോ വെള്ളനാട് ശിക്ഷ കൊടുത്തിട്ടുണ്ട് പലർക്കും തുകയിൽ വെള്ളനാട് സർവീസ് ആണെങ്കിൽ അങ്ങനെ പലയിടത്തും പല ആളുകളെയും അദ്ദേഹം തിരികെ വെച്ചിട്ടുണ്ട് പക്ഷേ അതിനുശേഷം വന്നവരും അതിനു മുന്നേ കൊണ്ടവരും ഇപ്പൊ നിലനിൽക്കുന്നവരുമായ ആളുകൾ ഒരാൾക്കും പത്ത് പൈസയുടെ ആനുകൂല്യം കൊടുത്തിട്ടില്ല പത്ത് പൈസ ഒരുത്തരും ഗുണം കിട്ടുന്ന ഒരു കാര്യവും കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഇപ്പോൾ ചെയ്തിട്ടില്ല തെരഞ്ഞെടുപ്പ് വരുമ്പോ ഇപ്പോ എന്നോട് ആഭിമുഖ്യം പുലർത്തുന്ന പഞ്ചായത്ത് മെമ്പർമാരുടെ വീടുകളിൽ നിന്ന് പുറത്തോട്ട് പുറത്തോട്ടിറങ്ങൂല പഞ്ചായത്ത് മെമ്പർമാരുടെ വീടുകളിൽ ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടില്ല പഞ്ചായത്ത് മെമ്പർ ആയിട്ടില്ല രാഷ്ട്രീയത്തിൽ അത്ര വലിയ പാരമ്പര്യം അവകാശപ്പെടാനുള്ളവനല്ല ഞാൻ പക്ഷേ ഞാൻ വിളിച്ചാൽ കൂടെ പോകുമെന്ന് കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതാക്കൾ സംശയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രസ്ഥാനത്തിനകത്ത ഇവിടെ എനിക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് ബലമുണ്ട് എന്ന് തെളിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ പലരെയും വിളിച്ചിട്ടുണ്ട് പലരും വരാമെന്നേറ്റതാണ് ഏറ്റതാണ് ഇന്നലെയും മെരിഞ്ഞാന്നുമായിട്ട് പലരുടെ വീട്ടിൽ ചെന്ന് നിൽക്കുന്ന നിങ്ങളുടെ വായ്പ പൂർണ്ണമായും കോൺഗ്രസ് പാർട്ടി അടച്ചുതരാം ഞാൻ പറയുന്നത് അരിനാട് പഞ്ചായത്തിൽ ആസിഡ് കുടിച്ച് മരിച്ച ഷീജയുടെ ഷീജയുടെ അവസ്ഥ ഇവിടത്തെ ഒരു കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പറിനും ഉണ്ടാകരുത് യുവമാരുടെ വാക്കെന്ന് പറയുന്നത് കയ്യിൽ കിട്ടാൻ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ നിങ്ങളെ കൂടെ കൂട്ടാൻ ഈ കളവ് പറയും പക്ഷെ ഇന്ന് ഈ സമ്മേളനം കൊണ്ട് അവസാനിക്കുന്നില്ല ഇന്ന് സമ്മേളനത്തിന്റെ സമയത്തെങ്കിലും പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകും പക്ഷേ ഈ സമ്മേളനം കൊണ്ട് ഇവിടെ കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്ന ആളുകളുടെ ഒഴുക്ക് തടയാൻ നിങ്ങൾക്കാവില്ല ഓഫറുകൾ കൊടുത്ത ികൾ തരാമെന്ന് പറഞ്ഞു പറ്റിച്ച നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നൊരു ദിവസം നിങ്ങൾക്ക് തടഞ്ഞു വെക്കാൻ കഴിയും പക്ഷെ നാളെ സുപ്രഭാതമുണ്ട് കിഴക്കൻ ചക്രവാതത്തിൽ നിറമാണ് പകരുന്നതെങ്കിൽ ഈ ചെങ്കൊടി കീഴിലേക്ക് നിങ്ങൾക്ക് നാളകളിൽ വരേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട പിന്നെ ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ എന്റെ പഴയ നേതാവ് ബ്ലോക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണ് രണ്ടു മൂന്ന് ദിവസം മുമ്പൊരു മരണ വീട്ടിൽ വെച്ച് ഞാൻ രാഷ്ട്രീയപരമായി രാഷ്ട്രീയം പറയുമ്പോൾ ാട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും ഒരു ബി ജെ പി കാരനെയും ഒരു മറ്റു ഇതരെ ഞാൻ പ്രവർത്തിച്ച അന്നത്തെ സംഘടനയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ നേതാവിനെ കുറിച്ചും മോശമായ ഒരു പരാമർശവും ഞങ്ങൾ നടത്തിയിട്ടില്ല എന്റെ ഫേസ്ബുക്ക് വഴി എന്റെ യൂട്യൂബ് വഴി അല്ലെങ്കിൽ എന്റെ വാട്സപ്പ് വഴി ഞാൻ ഒരാളെയും മോശമാക്കുന്ന ഒരു പ്രവൃത്തിയും ഞാൻ അത് സെൻഡ് ചെയ്തിട്ടില്ല ഞാൻ ഞാനത് ലൈക്ക് ചെയ്തിട്ടില്ല എന്റെ അഭിപ്രായം ഞാൻ മുഖത്ത് നോക്കി പറയും എന്റെ നേതാ പഴയ നേതാവ് എന്നോട് പറഞ്ഞതാ ഞാൻ ജോലി ചെയ്യുന്നത് സഹകരണ ബാങ്കിലാണ് എന്റെ ബാങ്കിൽ ിൽ നിന്ന് ഞാൻ ഒരുപാട് കോടി രൂപ കട്ടുമുടിച്ചതുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നതെന്ന് ആ നേതാവിനെ ഈ വെള്ളനാട്ടുള്ള എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളുടെ സാന്നിധ്യത്തിൽ ഞാൻ വെല്ലുവിളിക്കുന്നു എനിക്ക് എന്റെ കുടുംബത്തിന് ഏതെങ്കിലും ഒരു ബാങ്കിൽ ഒരു രൂപയുടെ കടബാധ്യത കടബാധ്യതയുണ്ടെന്ന് തെളിയിച്ചാൽ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് പക്ഷേ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കുന്നു മുണ്ടേല രാജീവ് ഗാന്ധി സൊസൈറ്റി ഇവിടെ സൂചിപ്പിച്ചു കോൺഗ്രസുകാരന്റെ കുടുംബത്തിലേക്ക് പണം ഒഴുകിയതുകൊണ്ട് നശിച്ചുപോയ പത്തിരുപത്തഞ്ച് സ്റ്റാഫ് പത്തിരുപത്തഞ്ച് ജീവനക്കാരുടെ അന്നം മുടക്കിയ ഒരു പാർട്ടി അവൻ അവന്റെയൊക്കെ അച്ഛൻ അമ്മയെ വിവാഹം കഴിച്ചപ്പോ കൂടെ കിട്ടിയ സ്ത്രീധനത്തുകയാണെന്ന് കരുതി സ്വന്തം നിലയ്ക്കടുത്ത് പണം വിനിയോഗിച്ച ആ സ്ഥാപനത്തിനെ നശിപ്പിക്കുമ്പോ എന്നോട് മറുപടി പറഞ്ഞ നേതാവിനവിടെ അവിടെയുള്ള ബാധ്യത അഞ്ചു ലക്ഷം രൂപയാണ് ഉറുപ്പുണ്ടെങ്കിൽ നാളെ രാവിലെ പത്ത് മണിക്ക് ബാങ്ക് തുറക്കുമ്പോ പണവും പലിശയും അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ നിക്ഷേപിച്ച ഒരു നേരത്തെ അരി വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്ത ആശുപത്രി പോകാൻ വണ്ടിക്കൂലിയില്ലാത്ത ആശുപത്രി ചികിത്സയ്ക്കിടക്കാൻ പണമില്ലാത്ത മകളുടെ വിവാഹത്തിനെത്തിന് വാക്ക് പറയാൻ െത്താത്ത എത്രയോ ആളുകളുടെ ജീവിതകാലത്തെ മുഴുവൻ നിക്ഷേപമാണ് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇവനെയൊക്കെ വിശ്വസിച്ചിട്ടത് അവിടെ നിന്ന് ഉളുപ്പില്ലാതെ അഞ്ചു ലക്ഷം രൂപയെടുത്ത് ഒരു പൈസ തിരിച്ചടക്കാതെ നെളിഞ്ഞു നടക്കുന്നവൻ ആ പണം തിരിച്ചടച്ചിട്ടാകണം ഒരു ബാങ്ക് ജോലി ചെയ്യുന്ന എന്നോട് പറയാൻ പിന്നെയോ പ്രസിഡന്റ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറ പിന്നെ എന്തൊക്കെ സംഘടനയുണ്ടോ ആ സംഘടനയുടെ ഒക്കെ ഉത്തരവാദിത്വം മരിക്കുന്നത് വഹിക്കാൻ വേണ്ടി ചുമതലപ്പെട്ട നേതാവിന് അവിടെ രണ്ടര ലക്ഷം രൂപയുടെ ബാധ്യത പിന്നെ പഞ്ചായത്ത് മെമ്പർ ലക്ഷത്തിന്റെ ബാധ്യത ബെമ്പായമണിക്ക് ഒരു കോടിയുടെ ബാധ്യത പാങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് എം എം ഷാമിക്ക് അൻപത് ലക്ഷത്തിന്റെ തോട്ടുമക്കൻസറിന് അൻപതിനായിരത്തിന്റെ ബാധ്യത പിന്നെ അയ്യൻ ജൂസിയുടെ നേതാവ് ഇവിടെ മത്സരിച്ച് കടന്നുപോയ വി ആർ പ്രതാപന് രണ്ടര ലക്ഷം രൂപയുടെ ബാധ്യത ഇതൊന്നും ഒറ്റ പൈസ അടച്ചിട്ടില്ല എടുത്തോണ്ട് പോയ പോക്കിന് തിരിച്ച പടി ഇതുവരെ ഇവനാണ് ഞങ്ങളെയൊക്കെ കുറ്റം പറയുന്നത് ഞങ്ങളെ കുറിച്ച് പറ ഇവിടെ മൈക്ക് വെച്ച് കെട്ടി ഞാനും വാളിയർ മഹേഷും ഒക്കെ പറ്റിച്ചതിന്റെയും പിടിച്ചു പറിച്ചതിന്റെയും പിരിച്ചെടുത്തതിന്റെയും കോൺഗ്രസ് കാരണം പറ വേദിയിൽ വെച്ച് പറ ഞങ്ങൾ സമ്മതിച്ചു തരാം ഈ പണം അത്രയും എല്ലാവന്റെയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു പാലോട് രവി ഈ തീവ്ര വലിയ ഇദ്ദേഹം ഡി സി സിയുടെ പ്രസിഡന്റ് ആവുമ്പോഴാണ് ഞാൻ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നത് പിന്നെ എന്നെ വിളിക്കുന്നത് ശ്രീ വെള്ളനാട് പാർട്ടി വിട്ടു പോയതിന്റെ പിറ്റല്ല ഡി സി സി ഓഫീസിൽ ഒരു മീറ്റിംഗ് വിളിച്ചു ഞാൻ പറഞ്ഞു വെയിലും കൊണ്ടു അത്രയും ദൂരം വരാൻ എനിക്ക് മനസ്സില്ല വണ്ടിയുണ്ട് അടിയന്തരമായി സംസാരിക്കണം കോൺഗ്രസിന്റെ നീയാണ് ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ നീയാണ് അതുകൊണ്ട് നീ ഇറങ്ങി നിന്നോളം എല്ലായിടത്തും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് വരെ ഞാൻ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ നേതാക്കൾക്കറിയാം കോൺഗ്രസിന്റെ നേതാക്കൾക്കറിയാം ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിനോടൊപ്പം ഏകദേശം എഴുപത് യോഗങ്ങളിൽ അരുവിക്കരയും അരുവിക്കരയിലെ ഇരുപത് വാർഡുകളിലും ഇവിടുത്തെ വാർഡുകളിലും അപ്പുറത്ത് കരകുളത്തെ രണ്ട് വാർഡുകളിലും പൊണ്ണൂർ വാർഡിലടക്കമുള്ള നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ എല്ലാ വേദികളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട് വെള്ളനാട്ടുള്ള എല്ലാ എല്ലാ കുടുംബയോഗങ്ങളിലും സംസാരിച്ചിട്ടുണ്ട് എനിക്ക് ആ പാർട്ടി അവകാശം തന്നു പക്ഷേ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ഭാവം മാറി എങ്ങനെയാ മാറിയതാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത് വെള്ളനാട് ശശിയോടൊപ്പമാണ് വെള്ളനാട് ശശി എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് ഇറങ്ങിയാൽ പണം മുടക്കത്തിന് കണക്കും കൈയ്യുമില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നിർണ്ണയിക്കും പക്ഷെ അദ്ദേഹം പണം മുടക്കം ജയിക്കും അതുകൊണ്ട് അതിനെ അതിനോടൊപ്പം കിടപിടിക്കുന്ന തരത്തിലുള്ള പണം മുടക്കണം എന്നോട് പറഞ്ഞു അഞ്ചു ലക്ഷം മുടക്കാൻ ഞാൻ തയ്യാറാണ് ഉള്ളൂ കാരണം ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയപരമായി സമ്പാദിച്ച ഒരു രൂപയും എന്റെ കൈവശമില്ല ഞാൻ കഷ്ടപ്പെടുന്ന ഞാൻ പണിയെടുക്കുന്ന തുകയെ പൈസ അല്ലാതെ ഒരു രൂപയും ഒരാളിന്റെ കയ്യിൽ നിന്ന് പത്ത് ഒരു ചായ ഞാൻ ഇതുവരെ വാങ്ങിച്ചു കുടിച്ചിട്ട് ഉണ്ടോ എന്ന് കോൺഗ്രസിന് തെളിയിക്കാം ഞാൻ നാലര വർഷക്കാലം മണ്ഡലം പ്രസിഡന്റ് ആയിരുന്ന ആളാണ് ഏതെങ്കിലും ഒരാളിന്റെ കയ്യിൽ നിന്ന് മനധികൃതമായി പാർട്ടി അറിയാതെ ഒരു രൂപ കൈപ്പറ്റിയിട്ടുണ്ടോ എന്റെ സ്വകാര്യ ആവശ്യത്തിനോ അല്ലാതെയോ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പാർട്ടിക്ക് തെളിയിക്കാം എന്റെ കയ്യിൽ കണക്കുണ്ട് ഞാൻ പിടിച്ച് പിരിച്ച ഞാൻ പിടിച്ച മിത്സവത്തിൽ അത് രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുണ്ട് നാളകളിൽ ഞങ്ങൾ ഈ പാർട്ടി വിട്ടു പോകുമ്പോ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി മാറുമ്പോ ഞങ്ങളെ കുറിച്ച് പറഞ്ഞാൽ തെളിവ് സഹിതം ഹാജരാക്കാൻ ഞങ്ങൾ തയ്യാറായി അയൽക്കൂട്ടത്തിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ അയൽക്കൂട്ടത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കേണ്ട തുക അവർക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത് നിങ്ങളെന്ന് ആലോചിച്ചത് നിങ്ങളും അയൽക്കൂട്ട കുടുംബശ്രീ നടത്തുന്നവരായിരിക്കും അതിന്റെ പൈസ ഉണ്ടാക്കുന്നത് അയൽക്കൂട്ടത്തിൽ പിടിച്ചെടുക്കുന്ന പൈസയായിരിക്കാം പക്ഷേ ഇവിടെ ഒരു നേതാവ് അയൽക്കൂട്ടത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികം എന്റെയും ഇരുപത്തഞ്ചാം വാർഷികം നാടിനീളെ പിരിവാണ് നാടിനീളെ ഒരു അയൽക്കൂട്ടത്തിന്റെ റെസീറ്റ് കൊണ്ട് നടന്ന അതിനകത്തുള്ള ഒരു അംഗത്തിനെയും കൊണ്ടു നടന്ന എഫീസ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് എ ഓഫീസ് ഇവിടുത്തെ കാനറ ബാങ്കിന്റെ അവിടെയെല്ലാം ചെന്ന് പിരിച്ചാണ് അയൽക്കൂട്ടത്തിന്റെ വാർഷിക നടത്തുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന വസ്ത്രവും ഞാൻ കഴിക്കുന്ന ഭക്ഷണവും പാർട്ടി തന്നതാണ് എന്ന് പറയുന്ന ആ നേതാവിനോട് ഞാൻ ഇട്ടിരിക്കുന്ന വസ്ത്രവും ഞാൻ കഴിക്കുന്ന ഭക്ഷണവും ഞാൻ അധ്വാനിച്ച എന്റെ വീർപ്പിന്റെ മണമുള്ള ഭക്ഷണമാണ് ഞാൻ കഴിക്കുന്നത് അല്ലാതെ പാവപ്പെട്ടവൻ പണിയെടുക്കുന്നവൻ ഇവിടെ ജോട് തുടക്കുന്നവൻ ഇവിടെ രാവിലെ വെളുപ്പാക്കാലത്ത് ചവറുകാരം വാരാൻ വരുന്ന അബ്ദുള്ള പിഴിഞ്ഞല്ല ജീവിക്കേണ്ടത് അധ്വാനിച്ച് ജീവിച്ച് നീ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോ പൊതുസമൂഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോ ഒരു മാന്യത വേണം കാരണം ഞാനടക്കമുള്ള ആളുകൾ മനുഷ്യൻ ഒരു ജീവി ഒരു മനുഷ്യജീവി അല്ലെങ്കിൽ അൻപത് ശതമാനമെങ്കിലും ആത്മാർത്ഥത കാണിക്കുന്നത് അവന്റെ കുടുംബത്തോടാണ് അൻപത് ശതമാനമെങ്കിലും ആത്മാർത്ഥത കാണിക്കുന്നത് അവന്റെ കുടുംബത്തോടാണ് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നത് ഒറ്റയ്ക്കല്ല എന്റെ ഭാര്യയും എന്റെ രണ്ട് മക്കളും എന്റെ അമ്മയും ഈ വേദിയിൽ കൊണ്ടിരുത്തിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിന്ത ഭരിക്കാൻ തീരുമാനിച്ചത് ഇവനൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ട് വരാൻ പറ ആരെ വിളിച്ചോണ്ട് വരും ആരെ വിളിച്ചോണ്ട് വരും യോഗത്തിന് വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂടെ കിട്ടൂ അത് എന്റെ നല്ല ജീവിതം കൊണ്ട് എന്റെ പ്രവൃത്തി കൊണ്ട് എനിക്ക് കൂടെ എന്റെ കൂടെ വരാൻ എന്റെ അമ്മയും സഹോദരങ്ങളും തയ്യാറാണ് എന്റെ സഹോദരി ചേട്ടൻ ചേട്ടത്തി ഇവരെല്ലാം ഈ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അത് എന്റെ ജീവിതം കൊണ്ട് ഞാൻ കാണിച്ചതാണ് അതല്ലാതെ രാഷ്ട്രീയ തിമിനം ബാധിച്ച കണ്ണിൽ കണ്ണുന്നവരെയൊക്കെ പറ്റിച്ച ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക പിന്നെ ഒരു കാര്യം കൂടി ഞാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതല ഒഴിഞ്ഞപ്പോ ഇവിടെ ഒരു നേതാവിനെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാക്കി വെള്ളനാട്ട കോൺഗ്രസിന് നാല് വരെ ഇല്ലാത്ത ഒരു ആഫീസ് കെട്ടിടത്തിൽ സ്ഥലം വാങ്ങിച്ചു നിങ്ങൾ കേൾക്കണം ആ സ്ഥലം വാങ്ങിച്ചപ്പോ ഞാൻ ഒരു രൂപയും പിരിച്ചിട്ടില്ല പിന്നെ എവിടെന്നായി പണം പിന്നെ എവിടെന്നാ പണം സ്വന്തം കുടുംബക്ഷേത്രം വാങ്ങിച്ചതാ സ്ഥലം വാങ്ങിച്ചത് ഇവിടെ വേദിയിൽ വെച്ച് അദ്ദേഹം കാണിക്കണം ആരെ കയ്യിൽ നിന്ന് എത്ര രൂപ പിരിച്ചു എന്ന് അദ്ദേഹം ഒരു കോൺഗ്രസ് കമ്മിറ്റിയോടും ബോധ്യപ്പെടുത്തിയിട്ടില്ല ഒരു കോൺഗ്രസ് കമ്മിറ്റിയോടും അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടില്ല ഇവിടുത്തെ വെള്ളനാട്ട് സമൂഹത്തിന്റെ മുന്നിലെ അദ്ദേഹം ഉയർത്തി പറയണം പതിനാല് ലക്ഷത്തിന് ഞാൻ സ്ഥലം വാങ്ങിച്ച് പാർട്ടിക്ക് സമ്മാനിച്ചു എങ്കിൽ ആ പണത്തിന്റെ ഉറവിടം എവിടെയെന്ന് എവിടെ നിന്നുണ്ടായി എന്ന് അദ്ദേഹം പറയണം കഴിഞ്ഞ നാല് നാലേ മുത്താല് വർഷക്കാലം ഈ പാർട്ടിയെ വിറ്റ പൈസ ഇവിടുത്തെ പാർട്ടിക്കാരനെ വിറ്റ പൈസ ഇവിടുത്തെ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച പൈസ ഇവിടെ വീട് ഒരു വീട് വെച്ച ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് വെച്ചിട്ട് അതിന് നമ്പർ വാങ്ങിക്കാൻ പഞ്ചായത്തിലേക്ക് വരുമ്പോ മാറ്റി നിർത്തി സംസാരിച്ച് ഇരുപത്തയ്യായിരം രൂപ തന്നാൽ നിനക്ക് കാർ കുറച്ച് റോഡിലേക്ക് ഇറക്കി കെട്ടാൻ അനുമതി തരാമെന്ന് പറഞ്ഞ പറഞ്ഞ് വാങ്ങിക്കുന്ന പൈസയാണ് പാർട്ടി വേണ്ടി മുടക്കിയത് അല്ലാതെ ഒരു രൂപയും ഈ പാർട്ടിയോട് ഞാൻ വിശ്വസിച്ച വിശ്വസിച്ചെട്ട് വർഷം ഞാൻ ഉയർത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥൻ ഈ മണ്ഡലത്തിൽ തോക്കുമ്പോ ആരിനാട് പാരീഷ് കാളിൽ വെച്ച് കമ്മിറ്റി നടത്തി ഞാൻ തുറന്നു നിങ്ങളോട് പറയുന്നു ആ റിവ്യൂ കമ്മിറ്റിയിൽ അവസരം ഉണ്ടായിരുന്ന ഒരാള് അന്നത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയ്ക്ക് എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടി റിവ്യൂ കമ്മിറ്റി തുടങ്ങി എങ്ങനെ തോറ്റു എന്ന് പരിശോധിക്കുമ്പോ ഞാൻ ഒറ്റ എനിക്ക് അവസരം കിട്ടിയപ്പോ ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞോളൂ അതിന് വാഴൂർ പഠിപ്പൂരായിപ്പോ നോക്കണ്ട മഷിയിട്ട് നോക്കണ്ട മക്ഷിട്ട് നോക്കണ്ട നിങ്ങളുടെ ചുറ്റുവട്ടത്തിരിക്കുന്ന ആറ് നേതാക്കളുടെ മൊബൈൽ ഫോൺ ഒന്ന് വാങ്ങിച്ചു നോക്കിയാൽ ശബരിനാഥൻ എങ്ങനെ തോറ്റു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും കൂടെ നിൽക്കുന്നവരെ ഒത്തുന്ന കൂടെ നിൽക്കുന്നവരെ ചതിക്കുന്ന അവന്റെ കുടുംബ കർക്കുന്ന രീതിയുമായി ഈ പാർട്ടി മുന്നോട്ട് പോയാൽ അതിനോട് യോജിക്കാൻ നന്നായി ജീവിക്കുന്ന കുടുംബം നോക്കുന്ന നാടിനെ സേവിക്കുന്ന ഒരു വേറെ മറ്റൊരു മാർഗത്തിനു പോകാത്ത എന്റെ അച്ഛൻ പട്ടാളക്കാരനായിരുന്നു എന്റെ അച്ഛൻ ഏകദേശം ഇരുപത്തി വർഷക്കാലം സൈനിക സേവനം നടത്തിയ ആളാണ് എന്റെ അമ്മ അമ്മയ്ക്ക് അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം സർക്കാരിൽ നിന്ന് കിട്ടുന്ന ക്യാൻറ്റിൽ നിന്നും കിട്ടുന്ന കുപ്പി കിട്ടും അത് നാലിത് വരെ പതിനാല് വർഷത്തിലേക്ക് നാലിതുവരെ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാത്തത് ഒരു ആദർശത്തിന്റെ ഭാഗമായി ഞാൻ പിടിച്ച ഞാൻ കൊടുത്ത് പണം വാങ്ങിച്ച ആ പൈസ കൊണ്ട് എന്റെ മക്കൾക്ക് അന്നമൂട്ടിയാൽ ഏതോ വീട്ടിൽ കിടക്കുന്ന ഏതോ ആളിന്റെ മക്കൾ പട്ടിണി കിടക്കുമ്പോഴാണ് എനിക്ക് അസുഖം കിട്ടുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അത് വാങ്ങുകയോ കൊടുക്കുകയോ കുടിക്കുകയോ ഇല്ല എന്ന് ഞാൻ സത്യം ചെയ്തുകൊണ്ട് പൊതുപ്രവർത്തനം ഇതൊന്നുമില്ലാതെ വൈകുന്നേരമാകുമ്പോ വാടപ്പണയിൽ കമ്പനി കൂടി അവിടെ ഇരുന്ന് വൈകുന്നേര രാത്രികളിൽ ഗ്ലാസ് മീറ്റ് നടത്തുന്ന ആളുകളുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബഹുജന രാഷ്ട്രീയ പ്രസ്ഥാനമായ എല്ലാവരെയും കൂടെ നിർത്താൻ ഈ നാട്ടിലുള്ള പാവപ്പെട്ടവരെ സഹായിക്കാൻ പതിനഞ്ച് വർഷത്തെ കോൺഗ്രസിന്റെ ഭരണം കൊണ്ട് നശിച്ചു പോയാ ഈ വെള്ളനാടിന്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റി എഴുതാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പുത്തൻ താരോദയം ഇവിടെ ഉണ്ടാകുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വെള്ളനാട് പഞ്ചായത്തിൽ ഭരിക്കാൻ അവസരം കിട്ടുമ്പോ ഈ നാട്ടിൽ കഴിയാതെ പോയ നിരവധി വികസന പ്രവർത്തനം കൊണ്ട് എന്റെ പഞ്ചായത്തിൽ എന്റെ വാർഡിൽ രണ്ടാം വാർഡ് ഞാൻ രണ്ടാം വാർഡുകാരനാണ് രണ്ടാം വാർഡിൽ നിന്നും പുതുക്കുളങ്ങരയിലേക്ക് പോകുന്ന ഒരു വരമ്പ് മുപ്പത്തിയേഴ് ലക്ഷം രൂപ ബഹുമാനായി അരുവിക്കലുള്ള എം എൽ എ ശ്രീ ജി സ്റ്റീഫന്റെ ഫണ്ട് ഉപയോഗിച്ച് തന്ന വെള്ളനാട് പ്രദേശത്ത് ഉടമലയ്ക്കിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് ഞങ്ങൾക്ക് തന്നു ഞാൻ ജി കാർട്ടികളോടൊപ്പം നടന്നയാളാണ് ഞാൻ കെ ശബരിനാഥനോടൊപ്പം നടന്നയാളാണ് ഞാൻ നിരവധി പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടു ആ ഒരു വഴി കിട്ടിയാൽ ഒരുപാട് ആളുകൾക്ക് ഗുണം വരും പൈസയുടെ ഫണ്ട് ഞങ്ങളുടെ പ്രദേശത്ത് തന്നിട്ടില്ല ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കാൻ പോകുന്നു ഒരു റോഡിന്റെ പണി ചെയ്ത് ഇവിടെ റോഡുകളെല്ലാം സൈഡ് വാളും ഇതുമൊക്കെ പോകുന്നു എങ്ങനെയെങ്കിലും ഈ കിടക്കുന്ന ഫണ്ട് അത് പദ്ധതിയാണെങ്കിൽ ശരി അത് പഞ്ചായത്തിന്റെ പദ്ധതിയാണെങ്കിൽ ശരി നടത്തി എത്ര കിട്ടും അതിന്റെ അൻപത് ശതമാനമാണെങ്കിൽ അൻപത് ശതമാനം ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച് കൈപ്പറ്റിക്കൊണ്ട് ഭരണം അവസാനിപ്പുകളിന് ഒറ്റിത്തെങ്ങിന്റെ കൊന്നിനാമ്പ് വെട്ടുന്ന രീതിയുമായി ഈ പഞ്ചായത്ത് ഭരണ സമിതി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാൻ അതിനെ പ്രതിഷേധിക്കാൻ ഈ പോകുന്ന പോകുന്ന ആളുകളൊക്കെ പോയാൽ വീതം വെപ്പിന്റെ കുറച്ച് വീതം വെച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന വെള്ളനെട്ട് കോൺഗ്രസ് ഇപ്പൊ കുറെ ചെറുപ്പക്കാരാ പാർട്ടിയിൽ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ പൊങ്ങി വരുന്നു നിങ്ങൾ ഓർത്തു വെച്ചോ വരുന്ന അടുത്ത ആറു മാസത്തിനകത്ത് ഈ പൊങ്ങി വന്ന ചെറുപ്പക്കാരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെന്തൊടി പിടിച്ച ഇതുപോലുള്ള ഒരു വേദിയിൽ നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൺപതും വയസ്സായ മുത്തച്ഛന്മാർക്ക് സീറ്റ് കൊടുക്കുമ്പോ ഈ ചുറുതുറു ഈ ചെറുപ്പക്കാരെ പ്രതിരോധിക്കാൻ പ്രതിഷേധിക്കാൻ വിമർശിക്കാൻ കഴിയുന്ന ഈ ചെറുപ്പക്കാർക്ക് ഒരു അവസരവും കിട്ടാതെ പോകുമ്പോ ഇനി അതിനകത്ത് നിന്നിട്ട് കാര്യമില്ല എന്നും ഞങ്ങളുടെ യൗവനവും ഞങ്ങളുടെ ചുറുചുറുക്കും ഞങ്ങളുടെ രക്തയോട്ടവും ഞങ്ങളുടെ ചുടുചോരയും ഒക്കെ ഈ പാർട്ടിക്ക് കൊടുത്ത വന്യവയോധികരായി പെൻഷൻ പറ്റി പാർട്ടിയിൽ നിന്നും പെൻഷൻ പോകുന്ന ആളുകളെ പോലെ ഡി ആർ എസ് എടുത്തു പോകുന്ന ആളുകളെ പോലെ ഈ പാർട്ടി എന്ന് പോലെ ആയി വെള്ളനാട്ട് മാറുമ്പോ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ പഞ്ചായത്ത് ത്തിലെ ആളുകൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം കരിവാൾ ചുറ്റി നക്ഷത്രത്തിലോടൊപ്പം നിന്ന് ഈ പഞ്ചായത്തിൽ ഇന്ത്യൻ പാർട്ടിയെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ വർഗീയതക്കെതിരെ പോരാടുന്ന ഞാൻ നേരത്തെ കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ച ഒരു സംസാരത്തിൽ ഒരു വാക്ക് പറഞ്ഞു ഏകദേശം ഒന്നര ലക്ഷം ആളുകളാണ് ആളുകളാണത് കണ്ടത് ഇന്ത്യ വർഗീയ മഹാരാജ്യത്തൂന്ന് ലക്ഷം ആളുകളാണത് കണ്ടത് ഞാൻ പറഞ്ഞ മാറ്റങ്ങൾ ഒന്നേ ഉള്ളൂ ഇന്ത്യ മഹാരാജ്യത്ത വർഗീയത ഉന്നിച്ച വർഗീയത മാത്രം വിത്തുവിളച്ച അതിന് ിൽ ജീവിക്കുന്ന ആർ എസ് എസിനും സംഘപരിവാറിനും ബിജെപിക്കുമെതിരായി ഈ രാജ്യത്ത് ഏറ്റവുമധികം സംഘശക്തിയോടുകൂടി രാഷ്ട്രീയ സംഘടനയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള സംസ്ഥാനത്തിലേക്ക് ഒരാൾക്കും ഒരു കാരണം ഒരു സംഘപരിവാർ കാരണം ഇവിടെ അഴിഞ്ഞാടാനുള്ള അവസരമില്ലാതെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാലമായി സംസ്ഥാനത്ത് കണ്ണിനെ കൃഷ്ണപടി പോലെ സൂക്ഷിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രിയപ്പെട്ട സഖാവ് സഖാവ് പിണറായി വിജയന്റെ കരങ്ങളിൽ ഈ നാടും നമ്മളും സുരക്ഷിതരാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം മുന്നോട്ട് പോകുന്നത് വർഗീയ കലാപമില്ലാത്ത രാഷ്ട്രീയ കൊലപാതകങ്ങളില്ലാത്ത സ്കൂളുകളിൽ ഈ നാട്ടിലെ പാവപ്പെട്ടവന് ഓണമുള്ള എല്ലാം സമ്മാനിക്കുന്ന അത് പെരുഷനായിട്ടാണെങ്കിൽ ശരി കിറ്റായിട്ടാണെങ്കിലും ശരി ഈ നാട്ടിലെ ആളുകൾക്ക് ഓരോ ഒരാൾ പോലും വിശന്നിരിക്കാൻ പാടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ യൂത്ത് കോൺഗ്രസുകാര് എന്തൊക്കെ പണി കഴിപ്പിച്ചു കൊടുത്തു പറയുന്നു ഞാൻ ഇടയ്ക്ക് കേട്ടതാണ് ബഹുമാനായ ജി സ്റ്റീഫൻ നമ്മളെ അരിവിക്കൽ ജംഗ്ഷൻ കേട്ടതാണ് ഈ നാട്ടിലെ എന്ന് പറയുന്ന പ്രസ്ഥാനം ഞാൻ ഒരു കാലത്ത് ഏറ്റവും അധികം പ്രസ്ഥാനമാണ് ഡെമോക്രാറ്റിക് യൂത്ത് നടത്തുന്ന കാര്യം തിരുവനന്തപുരം ആശുപത്രിയിൽ കോളേജിൽ ഒരാൾ പോലും വിശന്നിരിക്കാതെ ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് ഒരു കുത്തകന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഈടാക്കാതെ പാവപ്പെട്ടവന്റെ വീടുകളിൽ ചെന്ന് കൈനീട്ടി വാങ്ങിച്ച ആളുകൾക്ക് കൊടുക്കുന്നുവെങ്കിൽ കനനരിയാത്തവന് വിശന്നിരിക്കാതിരിക്കാൻ വേണ്ടി അവനെ സംരക്ഷിക്കുന്ന ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കൂടി അവസരം തന്ന ഈ പാർട്ടിയുടെ ജില്ലാതലം മുതൽ കമ്മിറ്റിക്കും വിളനാട് ലോക്കൽ കമ്മിറ്റിക്കുമുള്ള ഞങ്ങളെ കേൾക്കാൻ ഞങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങളോട് സഹകരിക്കാൻ ഞങ്ങളെ കൂടി ചേർത്ത് നിർത്താൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ചെയ്തുകൊണ്ട് എന്നെ കേൾക്കുന്ന കച്ചവട സുഹൃത്തുക്കൾക്കും സുഹൃത്തുക്കളോടും ആട്ടോഷ തൊഴിലാളികളോടുമുള്ള ഈ നാട്ടിലെ മുഴുവൻ സർവന സംഘടനകളോടുമുള്ള മുഴുവൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട് ഇത്രയും നേരം കേട്ട നിങ്ങളോടുള്ള നന്ദി സേവം അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് നന്ദി നമസ്കാരം 啊，表扬丁格